ഹായ് ഫ്രണ്ട്സ്, വിനാഗിരി ചേർക്കാത്ത ഒരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിനായി ഞാനൊരു 5 മാങ്ങ ഇന്നലെ രാത്രിയെ തന്നെ നന്നായി കഴുകി നല്ല തുണി കൊണ്ട് ഈർപ്പത്തിനെ കംപ്ലീറ്റായിട്ടൊന്ന് മാറ്റിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ഉപ്പും ചേർത്ത് ഇങ്ങനെ ഭരണിക്കകത്ത് ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇന്നതിൽ നല്ല വെള്ളം ഊറി നിൽക്കുകയാണ്. നമുക്കിപ്പോൾ ഇതിനൊരു അരപ്പ് റെഡിയാക്കണം. അതിനായി ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടാക്കാം. 2.5 സ്പൂൺ ഉലുവയിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു 12 റെഡ് ചില്ലി ഇട്ടൊക്കെയാണ്. ഓക്കെ, ഇപ്പോൾ ഇത് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഉലുവയും ഈ മുളകും കൂടെ ചേർത്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ നമുക്കതിൽ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കായപ്പൊടി ചേർത്ത് കൊടുക്കണം. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തു. നല്ല എണ്ണ നന്നായിട്ട് തണുത്തതിന് ശേഷം ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, നമുക്കിപ്പോൾ ആ മാങ്ങ ഇതിലിട്ട് കൊടുക്കാം.
വാവ്.
കാണുമ്പോഴേ കൊതിയാവുന്നോ?
ആ.
ഇത് കുറച്ച് മാങ്ങയുള്ളൂ എൻ്റെ കയ്യിൽ, 5 മാങ്ങ. ഒരുപക്ഷെ നിറയെ മാങ്ങ ഉണ്ടെങ്കിൽ അത് ഒത്തിരി നാൾ കേടുകൂടാതെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇതേ പ്രൊസീജിയർ തന്നെയാണ് ചെയ്യേണ്ടത്. ഉപ്പിൽ ഊറിയ മാങ്ങയെ വെള്ളം സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം മാങ്ങയെ മാത്രം ഒരു ദിവസത്തെ വെയിലത്ത് ഉണങ്ങാനിടണം. വെള്ളം കളയാൻ പാടില്ല. ഇപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയമില്ലേ, ആ സമയത്ത് ആ വെള്ളത്തിനെ ഉപയോഗിക്കാം. അപ്പോൾ അത് കുറഞ്ഞതൊരു 6 മാസം വരെയൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാം. ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. കാരണം എരിവും പുളിപ്പും ഉപ്പും എല്ലാം പിടിക്കണമെങ്കിൽ ഒരു 2 ദിവസമെങ്കിലും ആവണം.
കുറഞ്ഞത് 2 ദിവസം. ഇപ്പോൾ എരിപ്പ് പിടിക്കില്ല, കാരണം ഞാൻ മുളക് പൊടിയല്ല ചേർത്തിട്ടുള്ളത്, മുളകൊന്ന് ക്രഷ് ചെയ്താണ് ഇട്ടിട്ടുള്ളത്. അത് കാരണം 2 ഡേയ്സ് കഴിയണം. എല്ലാവരും ചെയ്ത് നോക്കൂ. മാങ്ങയുടെ സീസണാണ്, നന്നായിട്ടിരിക്കും. കേർഡ് റൈസിനോ എല്ലാത്തിനും എല്ലാ റൈസിനും ചേരും.